1972-ൽ ബ്രിട്ടീഷ് ടൈലറിംഗിൽ നിന്നും ഡിപ്ലോമ നേടി കഴിഞ്ഞ 53 വർഷമായി തിരുവനന്തപുരത്തിന്റെ സ്വന്തം ബ്രാൻഡായി പ്രവർത്തിക്കുന്ന ഒരിടമാണിത്. തിരുവനന്തപുരത്തിന്റെ സ്വന്തം ബ്രാൻഡ് എന്ന് വളരെ അഭിമാനത്തോടെ പറയാൻ പറ്റും. കാരണം അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള ഷർട്ട്സും പാൻസും ഒക്കെയാണ് ട്രയോഡിലുള്ളത്. സ്വന്തമായി ഡിസൈനിങ്ങും ടൈലറിങ്ങും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വെറൈറ്റി ഫോർമൽ ആൻഡ് കാഷ്വൽ ഷർട്ട്സിന്റെ കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി മുണ്ടിന്റെ കൂടെയൊക്കെ പെയർ ചെയ്ത് വാങ്ങാനാണെങ്കിൽ അതിന്റെ കരക്കനുസരിച്ചുള്ള ഒരുപാട് കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ മെറ്റീരിയൽ ക്വാളിറ്റിയും സ്റ്റിച്ചിങ്ങും ഒക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ട്രയോഡിന്റെ ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ ഇവിടെ ജനിച്ചു വളർന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നി. നമ്മുടെ മനസ്സിന് പിടിച്ച ഷർട്ടിന്റെയോ പാൻസിന്റെയോ ഒക്കെ സൈസ് അവൈലബിൾ അല്ലെന്ന് കരുതി ഇനി വിഷമിക്കുകയും വേണ്ട. സ്റ്റിച്ചിങ്ങും ഡിസൈനിങ്ങും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഓർഡർ അനുസരിച്ച് നമ്മുടെ കറക്റ്റ് മെഷർമെന്റിൽ ഡ്രസ്സൊക്കെ ഇവിടെ നിന്നും സ്റ്റിച്ച് ചെയ്ത് വാങ്ങാം. ആദ്യകാലത്ത് ബേക്കറി ജംഗ്ഷനിൽ ഓക്സ്ഫോർഡ് എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന ഈ സ്ഥാപനം പിന്നീട് ഫ്ലൈ ഓവർ വന്നപ്പോൾ ട്രയോഡ് ആൻഡ് ഓക്സ്ഫോർഡ് എന്ന പേരിൽ ഉള്ളൂരിലേക്ക് മാറ്റി. ഇപ്പോൾ എക്സാക്ട് ലൊക്കേഷൻ നമ്മുടെ ഉള്ളൂർ രാമചന്ദ്രയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ.